എൻ്റെ മോൾക്ക് 12-ാമത്തെ വയസ്സായത്.
ഈ കുട ആക്കി വെച്ചിട്ട് 12 കൊല്ലായി.
അല്ലേ? ആ കുട്ടിക്ക് കൊടുത്ത.
അപ്പം ഇത് വാങ്ങുന്നവർക്ക് ധൈര്യത്തിൽ വാങ്ങാം.
അതെ.
ഉം.
അല്ല, അതിന് 12 കൊല്ലം എന്ന് വെച്ചാൽ കുട്ടിക്ക്
ഇട്ട് വരുമല്ലോ പറയുന്ന.
ആ.
പിന്നെ ഒന്നാം പിറന്നാൾ ഞാൻ കൊടുത്തു. അവൾക്ക് 12-ാമത്തെ വയസ്സായത്. 12 തുടങ്ങി, 13 വയസ്സ് തുടങ്ങി.
12-ാമത്തെ വയസ്സ്. ഉം. ഉം.
എന്നിട്ട് ആ കൊട പോലെ ഉണ്ട്, അത്ര
ആ,
ആ കൊട പോലെ ഇന്ന് കെട്ടിയ പോലെ തന്നെയുണ്ട്.
വേണമെന്നില്ല.
ഇതും അങ്ങനെ തന്നെ. ഇത് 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 11 കൊല്ലായി.
ആ, ഇതിന് നമ്മൾ കുറച്ച് നമ്മൾ ഇതിന് കുറച്ച് പോളിഷ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിലേ
പോളിഷ് ഇട്ട കൂടെ എൻ്റെ ഫോണിലുണ്ട്.
ആ നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്കിത് ധൈര്യത്തിൽ വാങ്ങിക്കാം. എത്ര പൈസ കൊടുത്തിട്ടും വേണമെങ്കിൽ വാങ്ങിക്കാം. ഇന്നത്തെ കാലത്ത് ഇത് കിട്ടൽ കുറവല്ലേ.
അപ്പോൾ ഇതാണ് നമ്മൾ ചേച്ചി പകുതി നേരത്തെ കെട്ടിവെച്ച സ്റ്റാർ. അത് ലാസ്റ്റ് ഫൈനലി ഇങ്ങനെയാണാവാം. അപ്പോൾ ഇത്
ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇതാണ് നമ്മൾ ഓലക്കുട ഉണ്ടാക്കുന്ന മാധവ അമ്മമ്മേടെ വീട്. അവിടത്തേക്കാണ് ഞാൻ പോകുന്നത്.
അപ്പോൾ ഞാനിപ്പം വന്നിട്ടുള്ളത് ഒറപ്പടിയിലാണ്. ഒറപ്പടി മാധവ അമ്മമ്മേടെ വീട്ടിലാണ്. ഇവിടെ വന്നത് എന്തിനാന്ന് വെച്ചാൽ അമ്മമ്മ അടിപൊളിയായിട്ട് ഓലക്കുട കെട്ടുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ഇത് കാണൽ അപൂർവമാണ്. എന്നുവെച്ചാൽ ഇന്നത്തെ തലമുറ ചിലപ്പോൾ ഇത് കെട്ടുന്നതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ച് ആ അമ്മമ്മ കെട്ടുന്നത് ഒന്ന് വീഡിയോ ഇട്ട് നിങ്ങളെ മുന്നിലൊക്കെ എത്തിക്കാം. അപ്പം ഞാൻ അമ്മമ്മേനോട് വിളിച്ച ഉടനെ അമ്മമ്മ റെഡി ആയിട്ട് നിന്നിട്ടുണ്ടായിന്. അമ്മമ്മക്ക് സുഖമില്ല, തലവേദനയൊക്കെയാണ്. എങ്കിൽ കൂടി നമ്മൾക്ക് വേണ്ടിയിട്ട് സഹകരിച്ച് ഇതൊക്കെ കെട്ടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ അമ്മമ്മ പിടിച്ച് നിൽക്കുന്ന രണ്ട് കൊട രണ്ട് കസ്റ്റമർ ഓർഡർ ആക്കിയതാണ്. ആ ചെറിയ കൊട വയനാട്ടിലേക്കാണ്. വലിയ കൊട എവിടത്തേക്കാ അമ്മമ്മേ?
അവിടത്തേക്കന്നെ.
അവിടത്തേക്ക് തന്നെ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഈ ചെറിയ കൊട അമ്മമ്മ എത്രക്കാ കൊടുക്കുന്നേ?
ചെറിയ കൂടെ 1000 1000 ഉറുപ്പ്യ കൊടുക്കാം. പാവല്ലേ.
ആ പാവ അമ്മമാരെ ഒരു നല്ല മനസ്സുകൊണ്ട് ഒരു 1000 റുപ്യ കൊടുക്കാന്നാ പറയുന്നത്. പക്ഷേങ്കിലും ഞാൻ പറയാന്ന് വെച്ചാലേ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ഇത് ചെയ്യുമ്പോൾ ഇത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് ചെയ്യാൻ വേണ്ടിയിട്ടെന്ന്. അപ്പൊ നിങ്ങൾ അറിഞ്ഞ് അമ്മമ്മ 1000 പറഞ്ഞാലും നിങ്ങൾ അറിഞ്ഞ് നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അമ്മമ്മക്ക് കൊടുക്കുക.
വലുതിന് 2000.
ഓക്കെ, വലുതിന് അമ്മമ്മ 2000 പറയുന്നുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഈ വീഡിയോ അമ്മമ്മ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കണ്ടുനോക്കാം.
അപ്പോൾ എന്താ അമ്മയുടെ പേര് പറഞ്ഞത്?
എൻ്റെ പേര് മാധവി.
മാധവിയമ്മ. മാധവിയമ്മ ഓലക്കുട ആക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കൊള്ളിക്ക് എന്താ പറയുക ഇതാക്കുന്നതിൻ്റെ?
ഇല്ലി ഇല്ലി ഇല്ലി.
ഇല്ലി. ആ, അപ്പം ഇതെന്തിൻ്റെ ഇല്ലിയാ?
ഓടേൻ്റെ.
ഓട. ഓ,
ഓട ഓട ഈറ്റ.
ഓടാന്ന് പറയുമ്പോ
മുള. മുള
മുളയല്ല, മുളയല്ല, ഈറ്റയില്ലേ, ഈറ്റക്കാട് എന്ന് പറഞ്ഞില്ലേ, മുള വേറെ.
ഒരു മുള്ളില്ല ഇതാ.
ആ, മുള്ളില്ലാത്തത്.
ആ, ഓട.
ഇത് ഓട. ഇത് മുള.
അത് മുള. ആ, ഓക്കെ.
ഇത് കൊടയോല, പനിയോല.
കൊടിയോല.
ഇങ്ങനെ കുറേ സാധനം വേണപ്പാ.
ആ.
പണ്ടെല്ലാം പറയുന്നത് എല്ലാം കിട്ടും, ഇന്ന് കിട്ടുന്നില്ല. എല്ലാം കൊത്തി നശിപ്പിച്ചിട്ടൊന്നും കിട്ടുന്നില്ലപ്പാ.
ആ.
കാല് കൈമ കയറ്റി കാല് ചോർച്ചിട്ട് വേണം.
അപ്പോൾ നമ്മളെ അമ്മമ്മക്ക് ഇന്ന് സുഖമില്ല, തലവേദനയാണ്. എന്നിട്ടും കൂടി നമ്മൾക്ക് ഇത് ചെയ്തു തരുന്നുണ്ട്. അപ്പം അതാ പറഞ്ഞത്, നല്ലൊരു സഹകരണം തന്നെയാണ് അമ്മേരത്. അപ്പൊ ഈ നാരെന്താന്ന് ടൈങ്കീസ അല്ലെങ്കിൽ ഈ ഓല?
ഇത് പിന്നെ കെട്ടുന്നത് നൂലിനെ കൊണ്ട്, ഇത് ഇങ്ങനെ വളക്കാൻ ആ നൂലിനെ കൊണ്ട് പൊട്ടിപ്പോകൊണ്ട് പ്ലാസ്റ്റിക് എടുക്കും.
ആ ആ
പ്ലാസ്റ്റിക്കോ ചൂടിക്കയറെല്ലാം എടുക്കുക, എന്തെങ്കിലും എടുക്കും.
ചൂടിക്കയറൊക്കെ
ഇങ്ങനെ ഇങ്ങനെ ഇത് ഉപയോഗിക്കുന്നില്ല, ഇത് കഴിക്കും.
അയച്ചെടുക്കും.
ആ, ഇത് ഇങ്ങനെ മെരത്ത് വളച്ചിട്ടാകുമ്പോൾ അത് കഴിച്ചെടുക്കും.
ആ, ഇതിങ്ങനെ റൗണ്ടിൽ വരാൻ വേണ്ടിയിട്ട് ടൈറ്റിൽ വരുമ്പോൾ നൂല് പൊട്ടിപ്പോ. നൂല് എന്ന് പറയുമ്പോൾ നമ്മുടെ സാധാ കോട്ടൻ്റെ നൂലാ?
ആ, അതാ പാടിയുണ്ട് അവിടെ വെച്ചിട്ടുണ്ട് അത്.
ആ, ഓക്കെ ഓക്കെ. ഇതിങ്ങനെ ചിരിച്ച് ചിരിച്ച് വട്ടത്തിലാക്കി കൊണ്ടുവരണം അല്ലേ?
ഇത് വട്ടത്തിലാക്കിയിട്ട് നീളക്കനിയുണ്ടല്ലോ.
നമ്മളിപ്പോൾ എന്ത് സാധനവും അത് ആക്കിയിട്ട് നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ ആ കാണുന്ന നമ്മൾ വിചാരിക്കും എളുപ്പമാണ്.
ആ,
കണ്ട ഇതിൻ്റെയൊക്കെ റിസ്ക് ഇങ്ങനെ എന്താ പറയണ്ടേ, മണങ്ങി കാലുകൊണ്ട് അമർത്തി ചവിട്ടി പിടിച്ച് ഇങ്ങനെ ചൊറച്ച് കൊണ്ടുവരണം. ഞാൻ വിചാരിക്കുന്നത് ഇതിപ്പോൾ ഇന്നത്തെ തലമുറക്കൊന്നും ആർക്കും ഇങ്ങനെ മെനക്കെടാനുള്ള ഒരു ക്ഷമയൊന്നും ഉണ്ടാവൂല.
ഏടാ അന്തെല്ലാം മക്കൾ ചെയ്യുന്നുണ്ടാ?
അതെ അല്ലേ?
പറയ, ഈ പിന്നെ 3 ദിവസത്തെ മെനക്കെട്ട് നിങ്ങൾക്ക് 1000 2000 കിട്ടിയിട്ട് എന്നാമേ കാര്യം? നിങ്ങളെ ഇത് ഇരുന്ന് ഒരേ ഇരുത്തിരുന്നാൽ നടു ഭയങ്കര വേദനയാപ്പാ.
ആ, അപ്പോൾ ഒരു ദിവസം എത്ര കുട കെട്ടാൻ വേണ്ടി പറ്റും? നമ്മൾ ആദ്യം എല്ലാം ഇതിൻ്റെ
എന്നാലും ഒന്നെന്നെ കഷ്ടിയാന്ന്.
ഒന്നെന്നെ കഷ്ടി. ആ, അപ്പോഴത്തേക്കന്നെ തളർന്നു പോകും. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇത് ചെയ്യുന്നത് അവാർഡും കാര്യങ്ങളൊക്കെ അതൊക്കെ കിട്ടിയിട്ടുണ്ടാവൂലേ?
ആ, അനുമോദനം അവാർഡ് ഇതെല്ലാം കിട്ടീനപ്പാ. പക്ഷേങ്കിൽ തൃശ്ശൂരോളം പോയിട്ട് എല്ലാം വാങ്ങിയതാണ്.
ആ ആ
തൃശ്ശൂർ പോയിനായിരുന്നു നമ്മൾ. അത് നമ്മളെ ജിജുവാണ്, ഉറപ്പടിയ ജിജു ഇല്ലേ?
ആ ആ ജി. ഇതിങ്ങനെ ഓരോരോ ഇത് എത്ര എണ്ണ ഉള്ളതെന്ന് വെച്ചാൽ അതിൽ അതിനനുസരിച്ചിട്ട്
അതിനനുസരിച്ചിട്ട്
മുളക്കും ഗ്യാപ്പ് ഇടണം. എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ അടിച്ചു കയറ്റണം.
ഇതെല്ലാം 2 ദിവസം കൊണ്ടാക്കി വെച്ചതാണ് ഞാൻ.
ആ,
എന്നിട്ട് ഇനിയിപ്പോൾ
നമുക്കിപ്പോ എത്ര വയസ്സായി?
എനിക്ക് 67 വയസ്സായി.
67 വയസ്സായി.
67 വയസ്സ് ഇപ്പം കഴിയാൻ പോകുന്നു. കഴിയും വേഗം.
ആ.
ബാക്കി അങ്ങോട്ട്.
അപ്പൊ ഇത് എത്ര വയസ്സിലാ ഇതിങ്ങനെ കെട്ടി തുടങ്ങിയത്?
ഞാൻ 10 വയസ്സാകുമ്പോഴേ തുടങ്ങി.
തുടങ്ങിനെ.
തുടങ്ങി ഇങ്ങനെ കെട്ടില്ല.
ആ.
അന്നേരം ആ ഇല്ലി ഇങ്ങനെ ഇല്ലി തുറച്ചു കൊടുക്കും, വളയിൽ തുറച്ചു കൊടുക്കും, കുഴി വളയിൽ തുറച്ചു കൊടുക്കും, ഓല കൊണ്ട് തുറച്ച് അങ്ങനെ ആക്കും.
ആ.
അങ്ങനെ അങ്ങനെ കുറേശ്ശെ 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 അങ്ങനെ ആയി ആയി കണ്ട് കണ്ട് പഠിച്ചു.
അങ്ങനെ അങ്ങനെ കണ്ട് കണ്ട് പഠിച്ച്.
എനിക്ക് ഗുരുനാഥനൊന്നുമില്ല, എല്ലാം കണ്ടു പഠിച്ചതാണ്.
കണ്ടു പഠിച്ച്.
എല്ലാം എൻ്റെ ഒരു ഇതുകൊണ്ട്.
ആ ആ അങ്ങനെ കുറച്ച്
അച്ഛൻ വേറെ കല്യാണമെല്ലാം കഴിച്ച് പിന്നെ അന്നേരമെല്ലാം വിഷമാണപ്പം. ഇന്നത്തെ പോലെ ഭക്ഷണവും കാര്യമൊന്നും ഇല്ലല്ലോ അന്ന്.
അതെ.
നമുക്കെല്ലാം കുടിക്കാൻ വെള്ളം പോലും നമുക്ക് എന്നാ പറയണ്ടത്, അങ്ങനെ കിട്ടാണ്ടെല്ലായിട്ട് നമ്മളെല്ലാം കഷ്ടപ്പെട്ട ആ കഷ്ടപ്പാട് ഇപ്പോൾ നമുക്ക് ഓർമ്മയുണ്ട്.
ആ.
നമ്മൾ വന്ന വഴി മറന്നിട്ടില്ല.
അതെ.
മറ്റിപ്പം എന്തെല്ലാം പണിയുണ്ട്, ഇതന്നെ എടുക്കാൻ നിൽക്കണം.
അതെ.
ഇതാണ് അതിൻ്റെ നൂല് കെട്ടുന്ന നൂല്.
നൂലല്ലേ?
അത് അതിന് തന്നെ പൈസയുണ്ട്.
ആ.
ഇതത്രയും പൈസ കൊടുത്ത് വാങ്ങുന്നത് തന്നെയാണ്.
ആ.
നൂലിന് പൈസ വേണം, പിന്നെ ഓലക്ക് വേണം, ഓടക്ക് വേണം, മുളക്ക് വേണം, എല്ലാം വേണ്ടേ. പക്ഷേ
അപ്പോ ഇതിനിങ്ങനെ അളവും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ അളവുണ്ട്.
ആ. അപ്പൊ ആ നൂലിപ്പോ എത്ര മീറ്റർ, സെന്റിമീറ്റർ?
നൂലിനില്ല, നൂല് നമുക്കങ്ങനെ എടുക്കാം,
നൂല് എടുക്ക.
ആവശ്യത്തിനനുസരിച്ച് എടുക്കല്ലേ?
ആ.
ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഓ, ഇല്ലിക്കെല്ലാം അളവാണ്.
ആ.
ഇല്ലിക്കളവ്, വളയലിന് അളവില്ല. അങ്ങനെ അത് വേണ്ടുന്ന ആവശ്യത്തിന് ഇല്ലിക്കെല്ലാം അളവാണ്.
ഉം. ആ.
അത് ഒന്ന് ഏത്തക്കുത്തിനായി പോയാൽ പിന്നെ കുട കിട്ടൂല. അതിനെ ലെവലായിട്ട് കൊണ്ടുവരണം.
കുട വളഞ്ഞു പോകും പിന്നെ. ആ.
അതിനായി കരി ഈ അളവ് ഇതാ ഇതിപ്പം നെടുക്ക് കണ്ടിട്ടില്ല, ഇല്ലിൻ്റെ നെടുക്കാക്കുന്ന കണ്ടിട്ടില്ലേ, എന്ന പോലെ ആക്കി.
കരി അളവെടുക്കാൻ. ആ. ആ.
അതിങ്ങനെ അളവും കാര്യം പിടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഇല്ലി വലുതായിപ്പോയെങ്കിൽ പിന്നെ ആ കുട പോയി.
ഉം.
അത് ലെവലായി മുറിക്കണം. അതിനാ തല വേണം ഭയങ്കര.
ഉം.
മനസ്സ് എവിടെയെങ്കിലും പോയാൽ പിന്നെ പോയി കാര്യം. പിള്ളേരുണ്ടാകുമ്പോൾ ഒന്നും ശരിയാവൂല എനിക്കിത്.
അതെ. ഒരു നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യണം അല്ലേ?
ശ്രദ്ധ മാറിപ്പോവും.
ഉം.
ശ്രദ്ധ മാറിപ്പോയാൽ ഒരു കേടാണ്, ഒരു കേടാണ്. പണ്ട് എന്നെല്ലാം പറയും ഈ കയറ്റിന് പകരം നമുക്ക് ഈ പനേൻ്റെ ആ പിന്നെ പനേൻ്റെ പനം കൈ ഉണ്ടാവും.
ഉം. പനം.
പന കുത്തിയിട്ടാകുമ്പോൾ അതിൻ്റെ തണ്ടുണ്ടാവുമല്ലോ.
ആ ആ.
ആഹ് ആഹ്.
ആ തണ്ട് വെള്ളത്തിലിട്ടിട്ട് ചതക്കിയിട്ടെല്ലാം നായരെടുക്കുക.
ആ തണ്ടെന്ന് വെച്ചാൽ മറ്റേ പനങ്കുലാന്ന് പറയുന്നേ?
പന കൊലേൻ്റെ, ആ കൊലേൻ്റെ അല്ല, ഓടപ്പനിയുണ്ട്, കൊടയോലേൻ്റെ പനിയുണ്ട്.
ഏ. ആ. ഹാ ഹാ.
അതിനെ കൊണ്ടാണ് നമ്മൾ അത് തച്ച് വെള്ളത്തിലിട്ട് തച്ച് ഈർന്ന് നായരാക്കും.
ഉം.
ആ നായരുണ്ട് അടി കാണാൻ മാത്രം ഉണ്ടാടാ.
ഉം ഹും.
പിന്നെ അങ്ങനെയാണ് എടുക്കുക നമ്മൾ. ഇനിയിപ്പം എന്ന് പറഞ്ഞാൽ എന്നും മെനക്കെട്ടാലാവില്ല.
ഇതെന്താ സാധനം ഈ കയറ്?
ഇത് വള്ളീൻ്റെ കാല് ചൊറക്കാൻ.
ആ, അല്ല, ഇത് മുളേൻ്റെ തന്നെയാ?
അല്ല, ഇത് വേറെ വള്ളി വേറെയാണ്.
ആ വള്ളിക്കെന്താ പേര്?
അത് സാധാരണ വള്ളി എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിനെ കൊണ്ട് മുറെല്ലാം കെട്ടും.
ആ. നോക്കി നോക്കട്ടെ, തൊട്ട് നോക്കട്ടെ. മുറം കെട്ടുന്ന വള്ളി, മുറം.
മുറം കെട്ടും. ഞാൻ മുറം കെട്ടലുണ്ട്.
ആ.
കൊടയും കെട്ടും, മുറവും കെട്ടും, എല്ലാം കെട്ടും.
ഉം.
നമുക്കതല്ലേ ആവുള്ളൂ മോളെ.
ഉം.
നമുക്കങ്ങനെ കെട്ടിൻ്റെ പണിക്കെല്ലാം പോയതാണ്, വാർപ്പിനും നൂൽക്കെല്ലാം പോയതാണ്.
ആ കാല് കെട്ടുന്നത് ഇതിങ്ങനെ യോജിപ്പിച്ച് അടുത്ത് വെച്ച് കെട്ടണല്ലേ?
ഞങ്ങളിപ്പോൾ കൊട കെട്ടിട്ട് അല്ലാണ്ട് 1000 ഉറുപ്പ്യ, 2000.
അതിപ്പോ നമ്മൾ എന്ത് സാധനമായാലും.
ഇപ്പം തിരിഞ്ഞില്ലേ? ഇതാണ്, ഇത് കണ്ടു തന്നെ അറിയണം.
കാണുമ്പോ അതിന്റെ വിഷമങ്ങളെല്ലാം മനസ്സിലാകുമ്പോ
അതാണ് നിങ്ങൾക്ക് ഞാൻ പറയും.
2000 തരും.
ആ, അപ്പോ ഈ വീഡിയോ എല്ലാരും കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരും ചോദിക്കില്ല, അയ്യോ ഈ
അത് അതിനെ മേലെ വന്ന് കെട്ടി ടൈറ്റാക്കി വെച്ചല്ലേ?
ടൈറ്റാക്കി. ഇനി അത് ഒന്നും പോയി പോവില്ല. ആൾക്കാർക്ക് തിരിയണ്ടേ?
അപ്പോൾ നമ്മൾ അമ്മമ്മ കെട്ടുന്ന കുട ഫൈനലി ഇതുപോലെ എന്നിട്ട് ആവുക. അപ്പം ഇത് ഇങ്ങനെ ഒന്നായി കിട്ടാനാണ് ഇത്രയും ബുദ്ധിമുട്ട് സഹിക്കുന്നത്. ഇത് നമ്മളെ കൈമ കിട്ടിയാൽ നമ്മൾ വിചാരിക്കും, ഓ ഇത് നന്നായി പണി കാണുമ്പോൾ. പക്ഷേ ഇത് കെട്ടുന്ന കണ്ടാലേ ഇതിൻ്റെ അവസ്ഥ. നമ്മളൊന്നും ഈ ജന്മത്തിൽ, എൻ്റെ കാര്യം ഞാൻ പറയാല, എനിക്കൊന്നും ആവൂല ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ തുടക്കത്തിൽ ഇങ്ങനെ വളച്ച് വളച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ നേർങ്ങനെ ആക്കിയിട്ട് എടുക്കണം. ഇതൊക്കെ ആദ്യമേ ചെയ്ത് വെക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്.
ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ ആദ്യമായിട്ടാണ് ഈ കൊട നേരിട്ട് കാണുന്നെന്ന് തോന്നുന്നു. അല്ലല്ലേ? പിന്നെ സ്കൂളില് മാവേലിയാന്ന് പിള്ളേർ എടുക്കലുണ്ട്.
നേരിട്ടിട്ട് ആക്കുന്നത് ആദ്യമായിട്ട് കാണുന്നത്.
ആ, ആക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ.
ആ കൊട മറ്റേ അമ്പലത്തിലെ
കൊട കണ്ടിട്ടുണ്ട്.
മാവേലി അമ്പലത്തിലാക്കി കൊടുക്കണ്ടേ നമ്മള്?
സ്കൂളിലെ പരിപാടി അങ്ങനെയെല്ലാം കാണലുണ്ട്.
കാണലുണ്ട്.
എൻ്റെ മക്കൾക്കെല്ലാം ഞാൻ ഒന്നാം പിറന്നാളിന് കൊടയാ കൊടുക്കുക.
ആ.
രണ്ടു കൊടയാത്തുണ്ട് കുഞ്ഞി കുഞ്ഞി. 12 വയസ്സായി മൂക്കായ കൊടയും വീട്ടിലുണ്ട്. എൻ്റെ മോളെ കുട്ടിക്ക് ശ്രീലക്ഷ്മി കൊടുത്ത കൊടയുണ്ട്, അവന്തിക്ക് കൊടുത്ത കൊട അങ്ങാണ്ട്.
ഈ കെട്ടിന്റെ പേരെന്നാ?
കെട്ടിന്റെ പേര്
കണിയാ കൊടുക്ക്.
കണിയാക്കുടുക്ക ഉണ്ടാവോ? പേരുണ്ടാവോ?
കണിയാ കൊടുക്ക്.
വെറുതെ ഞാൻ പറഞ്ഞാണ്.
അന്നെ പറ്റിച്ച്, ഞാനത് വിശ്വസിച്ച്.
ആ ഒരു കുടുക്കിടാൻ പഠിക്കണം, എന്നാ പിന്നെ അലമ്പില്ല അത്ര വേഗം.
അല്ല, കണിയാ കൊടുക്കുന്ന പറഞ്ഞപ്പോ ഞാനത് വിശ്വസിച്ച്.
അതെ, കണിയാ കൊടുക്ക്. നമ്മളും അങ്ങനെ പറയും കണിയാ കൊടുക്ക്.
ഞാനൊരു മുല്ല ഓർത്താ തന്നെ അത് തലയിൽ കുത്തിയിട്ട് ഇപ്പുറത്തുമ്പോഴത്തേക്കെല്ലാം ആ ഉതിർന്നുതിർന്ന് വീഴും.
കെട്ടി ചെയ്യുന്നതാണ്.
മോളെ സമയം
അതുകൊണ്ട് നമ്മളെന്താക്കി, അമ്മേനൊന്ന് എൻജോയ് ചെയ്യിപ്പിച്ചല്ലേ?
ഒരു എൻജോയ് എൻജോയ് ചെയ്യണം അതിനല്ലോ, എന്നാലേ ശരിയാവുമല്ലോ.
അതെ, നമ്മൾക്ക് ആ ഈ
എന്തിനും നമ്മളതിനൊരു പാട്ട് പാടുന്നത് നമുക്കൊരു ആള് ഒപ്പരമുണ്ടായാൽ നമുക്കൊരു ഇതാണ്. ഇനിയിപ്പോൾ നമ്മളെ കൊണ്ട് പേരല്ലേ എഴുതിക്കോട്ടെ. പാട്ടിന് പറഞ്ഞാൽ പാട്ടെല്ലാം പാടുണ്ടപ്പാ, പാട്ടെല്ലാം പാടിയിട്ട് ഫോണിലെല്ലാം ഇട്ട് കൊടുക്കും.
ആ പരിപാടിക്ക് പാടാൻ വെച്ചൊരു പാട്ട് ഇതിനകത്ത് പാടിയ
തേച്ചും പഠിച്ചില്ലാണ്.
അടുക്കൊരു മിനിറ്റ്.
നോക്കട്ടെ,
അപ്പോൾ അമ്മമ്മ നമുക്ക് ഓലക്കൊടി ഉണ്ടാക്കി തരുക മാത്രമല്ല, അമ്മമ്മ നട്ട് കൊല കൊത്തിയ കൊലമെന്ന് പഴയും കൂടി തന്നിട്ടുണ്ട്. നല്ല ഓർഗാനിക് അല്ലേ?
നാച്ചുറൽ.
കൊട നമ്മൾക്ക് വാങ്ങിയിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കളർ ചെയ്ത് കൊടുക്കാം. അപ്പൊ അമ്മമ്മ തന്നെ ഇത് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ടോ?
ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, അമ്മമ്മേനെ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കൊടുത്ത കൊടേൻ്റെ ഫോട്ടോ അമ്മമ്മേൻ്റെ ഫോണിൽ ഉണ്ടായിട്ട് അത് നമുക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ.
അതിങ്ങനെ അത് ഇതാ അതിങ്ങനെ ഉണ്ടാവും. അതാ അതിൻ്റെ സ്വരൂപം ഇങ്ങനെയുണ്ട്. ഇത് കുഞ്ഞിക്കൊടയല്ലേ, ചെറുതല്ലേ.
ഞങ്ങൾ ഇത് കാണുമ്പോൾ നമ്മുടെ ഫാനിന്റെ സാധനം പോലെയുണ്ട്.
ആ ഫാൻ്റെ സാധനം പോലെ ഉണ്ട്. ഉണ്ടാ, ഇതാ സംഭവം.
അപ്പോൾ ഇതാണ് നമ്മളെ ചേച്ചി പകുതി നേരത്തെ കെട്ടിവെച്ച സ്റ്റാർ.
ഇത്
അത് ലാസ്റ്റ് ഫൈനലി ഇങ്ങനെയാണാവാം. അപ്പോൾ ഇതിൻ്റെ പുറത്തുള്ള കെട്ടുന്ന ഈ ഓലില്ലേ, അതിതാ ഇവിടെ അമ്മമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ പഴമ്പ
ഇതെന്തിൻ്റെയാണോ അമ്മേ ഈ സാധനം? ഇത് ഈ ഓല എന്ത് ഓലയാന്നേ?
പനിയോല.
പനയോല. അപ്പൊ ഈ പനയോലയാണ് ഇങ്ങനെയാന്ന് കണ്ട, എന്ത് നീറ്റിലാ ഇത് ചെയ്തത്.
കഴിഞ്ഞ.
ഓക്കെ, ഇതിങ്ങനെ ഇവിടെ ഇതിന്റെ കട്ടി കുറക്കണം അല്ലേ ലാസ്റ്റിലോട്ട്? അതിങ്ങനെ വളഞ്ഞു കിട്ടാനാ?
അത് മറ്റേനെ കെട്ടുമ്പം കെട്ടാൻ എന്നെ കൊണ്ടാ കെട്ടേണ്ടത്.
ആ,
എന്തായാലും
നല്ല മെനക്കേടന്നെ.
നിനക്ക് പറഞ്ഞാൽ മതി മോളെ.
ആ, അപ്പം അവിടെ അങ്ങ് കട്ട് ചെയ്തിട്ട് കൂട്ടിയിട്ട് അങ്ങ് കിട്ടുക. അപ്പം നമ്മൾ നേരത്തെ ഒരു ചെറിയ കുട കണ്ടത് 12 വർഷം. അപ്പം ഈ സാധനം ഇങ്ങനെ ഇത് നീറ്റാക്കി ഉണക്കി ചെത്തി വെക്കുന്നോണ്ടായിരിക്കും ഇത്രയും കൊല്ലം നിൽക്കുന്നല്ലേ?
കുറച്ച് ഉപയോഗിക്കും പോലെയാണ്. അതങ്ങനെ എടുക്കില്ല. ഓണത്തിനും വിഷുവിനും ഓണത്തിന് മാവേലിക്ക് പിള്ളേർ കൊണ്ടുപോകും, അവിടെ വെക്കും.
ആഹാ. ആ ആ, ഇവിടെ ഉള്ളത് കൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് വരാം.
മാവേലിക്കൽ അത് ഞാൻ കൊണ്ടുപോലെ പിള്ളേർ
ആ,
പൈസ കൊടുത്ത് വാങ്ങാൻ കൂട്ടാക്കൂല.
അതെ.
കുഴി വളയിലിട്ട് കുഴിച്ചു കുഴിക്കുന്നത് മറ്റങ്ങനത്തെ.
അതാണ് കുടയോല.
ഇതാണ് കൊടയോല. ഇതാണ് നല്ല നമ്മളെ ഇതേപോലെ വെള്ളം ഒഴിച്ചിട്ട്
വെള്ളം ഒഴിക്കൂല, മഞ്ഞിനിടും.
മഞ്ഞിനിട്ടിട്ട് തെരച്ച് ഇങ്ങനെ ഒരു ഇതുപോലെ ആക്കുന്നത്. ഇതാണ് ഇതിന്റെ മേലെ ചുറ്റുന്നത്. ആ, അപ്പൊ അതിന്റെ ഈർക്കളെടുത്ത് കളഞ്ഞിട്ട് ഇത് ചെയ്യുന്നത്.
ആ, അതിനല്ലേ വെറുതെ പണിയുണ്ടെന്ന്.
ആ ആ ഓല എൻ്റെ ഈർക്കിള് കളഞ്ഞിട്ട് ആ
ആ ഓലേൻ്റെ വീട്ടിൽ കളഞ്ഞിട്ട് വേണം.
ഇതേപോലെ ഇങ്ങനെ ഒരു ഷീറ്റ് പോലെ ആക്കും. ഈ രൂപത്തിലാണ് ഉണ്ടാവുക ഈ സാധനം. എന്നിട്ട് അതിൻ്റെ ഈർക്കളെല്ലാം കളഞ്ഞ് ഇതേപോലെ ഇങ്ങനെ പരത്തി വെക്കും അല്ലേ? മഞ്ഞിലിട്ടിട്ട് ഇങ്ങനെ ഒരു കടലാസ് പോലെ ഒരു ഷീറ്റ് പോലെ ആക്കി വെക്കും. അപ്പോൾ ഈ ഒരു രൂപത്തിലുള്ളത് അങ്ങനെ ഒരു രൂപമാറ്റത്തിലാക്കാൻ എത്ര പണിയുണ്ട്.
ഇതല്ലേ ഇതാ തരച്ച് വെക്കുക, ഇതാ തരച്ച് വെക്കുക തരാം.
ഇതാ ഇതിൽ ഇങ്ങനെ തെര തെരച്ച് വെക്കും.
നല്ല മൂർച്ചയുള്ള കത്തി വേണം അല്ലേ? കത്തിക്ക് എപ്പോൾ നല്ല മൂർച്ച ഉണ്ടായിരിക്കണം. പിന്നെ പോവാ. നീ മിണ്ടല്ലേ.
ആ, ഇതിങ്ങനെ ഓരോരോ ഷാർപ്പായിട്ടുള്ള കൊള്ളിയാക്കി വെച്ചിട്ട് ഇങ്ങനെ കുത്തി കയറ്റില്ലല്ലേ? അതിന് വേറെ ഇത് നൂലൊന്നും വെച്ച് തുന്നണ്ട,
അങ്ങനെ വേണമെങ്കിൽ വെക്കല് തുന്നണം.
വെക്കിന് തുന്നണം.
മറ്റേ കുട കണ്ടിട്ടില്ല, അത് തുന്നണം.
ഹാ ഹാ.
അപ്പുറം ഇപ്പുറം വള്ളി വെച്ചിട്ട് തുന്നണം.
ഇതിങ്ങനെ അറ്റ ഇങ്ങനെ ഷാർപ്പെല്ലാക്കി എടുക്കണല്ലേ? ആ, നമ്മളെ മറ്റേ കൊടേന്റെ ഇല്ലി എന്നത് അറ്റത്ത് വരുന്ന ഇല്ലി പോലെ അല്ലേ?
അതാ ചാടിയിട്ട്.
ആ, ഇതൊക്കെ കാണുമ്പോ ഒരു അത്ഭുതമായിട്ട് തോന്നും.
ഇതെല്ലാം കിടന്നുറങ്ങാൻ വയ്യ.
ഏ
ഇതെല്ലാം ഒന്നുമില്ലെങ്കിൽ നമ്മളെല്ലാം ഇനി പാടൊന്നുമില്ല.
ആ.
എന്നാൽ അതിനെ പഠിച്ചൂടെ?
ഇനിയിപ്പോ നിങ്ങളെ തലമുറയിൽ ഇത് വേറെ ആരും പഠിച്ചില്ല അല്ല? നിങ്ങൾക്ക് ശേഷം വേറെ ആരും പഠിച്ചില്ല.
ആര് ആരാ പഠിക്കേണ്ടത് മോനാ? ഇങ്ങനെ പഠിക്കുവാ. അവൻ അന്നെ തന്നെ പറയും, ഇത് നായി ആക്കിയിട്ട് കെട്ടുണ്ടോ. നമുക്ക് 4 ദിവസം 3 ദിവസം 2 ദിവസം വേണം ഫുള്ളായിട്ട് തുടക്കാൻ.
ആ,
എന്നിട്ട് വേണം പിന്നെ ഇങ്ങനെ ആക്കാൻ
എങ്കിലും അമ്മമ്മക്കുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ട്, ഇതിനോടുള്ള ഒരു താല്പര്യം കൊണ്ട് ഇതിപ്പം ചെയ്യുന്നു അല്ലേ?
മാത്രം.
ഉം.
പിന്നെ അങ്ങനെ ചെയ്യുന്ന മാത്രം, വേറെ ഒരു ഇതുമില്ല.
ഉം.
ആ, കാറ്റെടുക്കുമ്പോ ഓലി അതിന്റെ കാലുമായിട്ട് ബന്ധിക്കും. ആ. ഇനി ഈ ഒന്നാണ് ഇങ്ങനെ ഫുൾ വീതിയിൽ വെക്കാം, ബാക്കി ഇങ്ങനെ ഓരോന്നും നമ്മൾ റിബണല്ലേ? ഇതിന്റെ മേലെയും വെക്കും, പള്ളത്തും വെക്കും. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഒരു ചെടി വെക്കും. ഞാൻ റിബണ പോലെ വെക്കും. റിബണ പോലെ വെക്കാം.
തിന്നൂല. അമ്മമ്മ ഫേമസ് ആണ് കേട്ടാ. അമ്മമ്മ ഓണത്തിന്റെ സമയത്ത് ഒരുപാട് കുട കെട്ടിയിട്ടുണ്ടായിന്. ആ സമയത്ത് നന്നായി പേപ്പറിലും ന്യൂസിലും ഒക്കെ വന്നിട്ടുണ്ടായിന്. ഇത്ര അടുത്തായിട്ട് ഞാനിപ്പം അറിയുന്നത്. ഞാൻ എങ്ങനെ അറിഞ്ഞതെന്ന് വെച്ചാൽ ഇവരെ മോന്റെ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഇങ്ങനെ ഒരാളുള്ളത് ഞാൻ അറിഞ്ഞത്. പിന്നെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്നപ്പം എൻ്റെ ഉമ്മാനെയും എൻ്റെ കുടുംബവും അതെല്ലാം ചോദിച്ചപ്പോൾ അമ്മമ്മക്ക് ചെറുതിലേ എന്നെ അറിയുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് എന്താ പറയണ്ടത്, നമ്മൾക്ക് ഈ ഒരു വീഡിയോ ആ ഒരു കുറച്ച് സമയം ഈ അമ്മമ്മരുടെ കൂടെ നമ്മൾ ഉണ്ടായത് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അമ്മമ്മ നമ്മൾ പോട്ടെ, ബായ്.
ഓക്കെ, ബായ്.
ആ ഇങ്ങനെയാന്ന് കേട്ടോ കൊട പിടിക്കേണ്ട. ഇത്ര സമയം നമുക്കത് അറിഞ്ഞിട്ടില്ല. എന്നാ പിന്നെ നമ്മ പിടിക്കുമ്പോ ഒന്ന് പറഞ്ഞുതരാം. ആന്നേ. അപ്പൊ നമ്മള് ചേച്ചിയുടെ അടുത്ത് വന്ന് നമുക്ക് കുറച്ച് പകുതി വരെ കെട്ടി കാണിച്ചു തന്ന്. അപ്പൊ ഫുൾ കെട്ടി കാണാനുള്ള സമയം ക്ഷമയും നമ്മൾക്കില്ല. അപ്പൊ അതാ പറഞ്ഞ അത്രക്കും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നത് നമുക്ക് അത്ര എൻജോയ്മെന്റ് ആയിട്ടുണ്ട് കേട്ടാ. നല്ലൊരു അമ്മമ്മയാന്ന്. അപ്പൊ അമ്മമ്മേ നമ്മൾ പോട്ടെ.
കാണാൻ കറുത്ത് തന്നെയല്ലേ?
അയ്യോ, കറുപ്പില് വെളുപ്പിൽ എന്തിരിക്കുന്നേ അങ്ങനെ.
കാണാൻ ലുക്കില്ലാന്നേ ഉള്ളൂ അല്ലേ? ഭയങ്കര പേരാ.
എന്നാ ഒന്നുകൂടി അമ്മമ്മയുടെ പേര് പറഞ്ഞു കൊടുത്തേ.
എൻ്റെ പേരാ? എൻ്റെ പേര് മാധവി.
മാധവി. അപ്പൊ മാധവി അമ്മമ്മ.
ഉം.
ഞാൻ അമ്മമ്മ തന്നെ വിളിക്കുന്നുണ്ട് അല്ലാതെ.
ആ, വിളിച്ചോട്ട്, വിളിച്ചോ, അമ്മമ്മേന്ന് വിളിച്ചോ, എനിക്കിഷ്ടല്ലേ.
അതെ അല്ലേ?
ഉം.
എന്നാ പിന്നെ നമ്മള് വന്നിട്ട് അമ്മമ്മ എൻജോയ് ചെയ്ത് കൊട കെട്ടിയില്ലേ? ഇനി കൊട കെട്ടാൻ പോകുമ്പോ നമ്മളെ വിളിക്കും.
ഉം.
എന്തിന്?
കാണാൻ.
കാണാന് പാട്ട് പാടുന്നു.
കാണാനും പിന്നെ മൈൻഡ് ഫ്രീ ആവാനല്ലേ.
ഉം.
ഇപ്പൊ പറഞ്ഞു വരുമ്പോഴത്തേക്ക് നമ്മൾ അറിയുന്ന ആൾക്കാരാണ് കേട്ടാ. അന്നെ ചെറുതിലേ അറിയുന്നതാണ്.
അതെ.
വട്ടം തിരി, എന്ത് വട്ടം തിരി. ആ അതിന് ഇങ്ങോട്ട് തിരി. ഒന്ന് കറക്കിയ കൊട, കൊട കറക്ക്.
വരൂ വരൂ.
ആ അടിപൊളി. അല്ല.